ഹലോ, ഹൈ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വെറൈറ്റി ആയിട്ട് ഒരു പൂരിയും പിന്നെ ഒരു ചനാ മസാലയും വളരെ എളുപ്പത്തിൽ ഏകദേശം ഒരു 10-15 മിനിറ്റ് കൊണ്ടൊക്കെ നമ്മളിതാ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള ഒരു ചനാ മസാലയാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കറക്റ്റ് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് പൾസ് ചെയ്തെടുത്തിട്ട് വരാം. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്താൽ മതിയേ. ഇപ്പോൾ അത് അടിച്ചു എടുത്ത് വന്നിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. 1.5 കപ്പ് മാവ് എടുക്കുന്നുണ്ട്. ഇനി ഒരു അരക്കപ്പും കൂടി എടുക്കുന്നു. അരക്കപ്പ് മാവിന് കാൽ കപ്പ് വെള്ളം കേട്ടോ. ഇതവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ബാക്കി അരക്കപ്പ് മാവും കൂടി അടിച്ചെടുത്തിട്ട് വരാം. നിങ്ങൾക്ക് വെള്ളം കൂടിപ്പോയെന്നോ അല്ലെങ്കിൽ കുറഞ്ഞു പോയെന്നോ തോന്നി ഒരു സ്പൂൺ വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് കറക്റ്റായിരിക്കും. ഒരു കപ്പ് മാവിന് അരക്കപ്പ് വെള്ളം കറക്റ്റാണ് കേട്ടോ. എനിക്കിത് കറക്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഒന്നുകിൽ ഒരു സ്പൂൺ അങ്ങോട്ടോ ഇങ്ങോട്ടോ വരും. അഥവാ വെള്ളം കണക്ക് തോന്നുവാണെങ്കിൽ ഒരു സ്പൂൺ മാവ് ഇങ്ങിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ എന്തായാലും രണ്ടായാലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു സ്പൂണിൻ്റെ ഒരു വ്യത്യാസം വരികയേ ഉള്ളൂ കേട്ടോ. അതിൽ കൂടുതലൊന്നും വരില്ല. ഇതേപോലെ വേണം കുഴച്ചെടുക്കാൻ. ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. ആ സമയത്ത് നമുക്ക് കറി അങ്ങ് റെഡിയാക്കാം. കറിക്കായിട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് ഒരു കപ്പ് കടല കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 4 പച്ചമുളക് കേട്ടോ. ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചത് കേട്ടോ. പിന്നെ ഒരു കപ്പ് കടലയാണ് എടുത്തിട്ടുള്ളത്. അതിന് 1.5 കപ്പ് വെള്ളം കേട്ടോ. വയ്ക്കുന്നതിന് മുമ്പ് ഒരു പ്രധാന കാര്യമുണ്ട്. നമുക്ക് ഉപ്പ് അങ്ങിട്ട് കൊടുക്കാം കേട്ടോ. ആ കടലയിൽ ഉപ്പ് പിടിക്കണമെങ്കിൽ ഇപ്പോഴേ ഉപ്പിട്ട് കൊടുക്കണേ. ഇപ്പോൾ നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിനി മഞ്ഞൾപ്പൊടി നമ്മൾ സവാള വഴറ്റുമ്പോഴും ഇട്ട് കൊടുക്കും. എന്നാലും ഇപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1.5 കപ്പ് വെള്ളം. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. നിങ്ങൾ തണുത്ത വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അവരവരുടെ കടലയ്ക്ക് അനുസൃതമായിട്ട് എത്ര വിസിലാണെന്ന് വെച്ചാൽ ഞാനൊരു 4 വിസിൽ, 4ഓ 5ഓ വിസിലൊക്കെ വരുമ്പോഴത്തേക്ക് കുതിർത്ത് വെച്ചേക്കുന്ന വെള്ളക്കടലയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ അങ്ങ് അടച്ചു വെച്ച് വേവിക്കാം. അത് ഞാനിപ്പോൾ ഒരു 4 വിസിലായപ്പോൾ കടല എടുത്തങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ കടല 4 വിസിൽ മതി കേട്ടോ. നന്നായിട്ട് വേവും കേട്ടോ. 4 അല്ലെങ്കിൽ 5. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിലങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിലൊന്ന് നന്നായിട്ട് ചൂടാവണം. ഓയിലിപ്പോൾ ചൂടായിട്ടുണ്ട്. ഞാനൊരു 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നത് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടി ഓരോ ചെറിയ ഒരു 2 പീസ് ഗ്രാമ്പു, 2 ഏലക്ക, ഒരു ചെറിയ പീസ് പട്ട, ഇതെല്ലാം കൂടി നിങ്ങൾക്ക് ഇടുന്ന ഇഷ്ടമാണെങ്കിൽ ഇട്ട് ഇടുക കേട്ടോ. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അത് കടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഞാൻ ഗരം മസാല കുറച്ച് ഇടുന്നുണ്ട്, അതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാനൊരു വലിയ 2 സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. തീരെ നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ നൈസായിട്ട് അരിഞ്ഞ സവാള ഞാൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സവാള വലുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ ഇത്ര വലുതല്ല, ഞാൻ തീരെ നൈസായിട്ട്, അതായത് ഞാൻ മിക്സിയിലൊന്നും അരച്ചൊന്നും എടുക്കുന്നില്ല. നിങ്ങൾക്ക് മിക്സിയിലൊക്കെ അരച്ചെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ കൂട്ടുകളെല്ലാം കൂടി മിക്സിയിൽ അരച്ചെടുക്കുന്നതാണെങ്കിൽ വലുതായിട്ട് എടുക്കാം. ഞാനിപ്പോൾ മിക്സിയിൽ അരച്ചെടുക്കുന്നില്ല, തീരെ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള, അതായത് നമ്മൾ കടലയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതൊന്നും അടച്ചു വെച്ചേക്കാം, ഒരു 2 മിനിറ്റ് കഴിയട്ടെ. നമ്മൾ മല്ലിയിലയായിട്ട് ഇടുന്നത്, എന്നാലും ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി അതിലോട്ട് അങ്ങോട്ടേക്കാം. നല്ലൊരു ഫ്ലേവർ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇടുന്നെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അപ്പോൾ അതാ ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കുഞ്ഞ് പീസായിട്ട് അരിയുക, അല്ലെങ്കിൽ മിക്സിയിലിട്ട് വലിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഒന്ന് വാട്ടിയിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ നിങ്ങളുടെ കയ്യിൽ ചാട്ട് മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചാട്ട് മസാല. ചാട്ട് മസാല ഇല്ലെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ തന്നെ നിങ്ങൾ, ഞാൻ ഗരം മസാല ഇടുന്നുണ്ട്, അതങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറണം. അതിന് വേണ്ടിയിട്ട് ഒരു 2-3 സെക്കൻഡ് നന്നായിട്ട് ഒന്നങ്ങ് വാട്ടി കൊടുക്കാം. പച്ചമണം മാറിയിട്ടുണ്ട്, ഒരു 2-3 സെക്കൻഡൊക്കെ ആയിട്ടുണ്ട്. മല്ലിപ്പൊടിയാണ് ഇതിൽ കൂടുതൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, അതും ശ്രദ്ധിക്കുക. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു തക്കാളി, ഒരു വലിയ തക്കാളി കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഒരു 2 സെക്കൻഡ് ഒന്നങ്ങ് അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. നമ്മുടെ കടലയൊക്കെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എനിക്ക് ഇത്ര മതി. ഞാൻ കടല ഇട്ട് മിക്സിയിലിട്ട് അരച്ചൊന്നും എടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. കടല ഇതേപോലെയാണ്. കണ്ണൊക്കെ വെള്ളക്കടലയാകുമ്പോൾ കുറച്ച് കൊഴുപ്പുണ്ടാവും. നമുക്ക് വേണമെങ്കിൽ മിക്സിയുടെ നമ്മുടെ സ്പൂണിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് ഒന്നിങ്ങനെ ഒന്നങ്ങ് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ അത് ഒന്നങ്ങ് കൊഴുപ്പായിക്കോളും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേണ്ട, ഇത് അങ്ങനെ ഉടച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ആ കടലയുണ്ടല്ലോ, ആ കടല അതേപോലെ അങ്ങ് എടുത്തിടാം. കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളത്തോടു കൂടി തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ടേ, കാരണം കടലയാണ് ഇരുന്ന് കുറുകും. അര ടീസ്പൂൺ കുരുമുളക് പൊടി കേട്ടോ. ഇതൊന്ന് ഒരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ചേക്കുക. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ ഇതിന്. എന്നിട്ട് കുറച്ച് മല്ലിയില. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഓക്കെ, ഇതെല്ലാം പെർഫെക്റ്റാണ്. ഇപ്പോൾ നമുക്കിതങ്ങ് അടച്ച് വെച്ച് അടുത്ത പൂരിയുടെ പരിപാടി നോക്കാം. നമ്മുടെ മാവ് എന്തായാലും നോക്കാം. ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട്, നമ്മൾ നല്ല ഹാർഡായിട്ടല്ലേ കുഴച്ച് വെച്ചത്, ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് കുഞ്ഞു കുഞ്ഞു ബോൾസ്, ഞാൻ കുഞ്ഞു കുഞ്ഞു പൂരിയായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിന് വേണ്ടി അടുപ്പത്ത് ആദ്യമേ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി കിടപ്പുണ്ട്. ചൂടായി കിടക്കുന്ന ഓയിലിലേക്ക് നമുക്ക് ഇതിനെ അങ്ങ് പറക്കിയിട്ട് കൊടുക്കാം.
പൂരി ബാക്കി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, തിരക്കായിപ്പോയി. അതുകൊണ്ടാണ്. നല്ല നല്ല പൊന്തിച്ച് വന്നിട്ടുള്ള കണ്ട പൂരി നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വെറും ഗോതമ്പ് മാവ് മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. വളരെ പെട്ടെന്ന് ഉണ്ടാക്കി അപ്പോഴേ തന്നെ ഉണ്ടാക്കിയത് നിങ്ങൾ കണ്ടില്ലേ. ദാ ഇതും ദാ ഈ ഇതും കൂടി ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് കഴിച്ചു നോക്കിയാലോ.